നമസ്കാരം, Media Graamam-ത്തിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി പത്തൊമ്പത് ലോക്സഭാ തിരഞ്ഞെടുപ്പിനുള്ള മുന്നൊരുക്കത്തിലാണ് രാജ്യം. അതിനിടയിലാണ് രാജ്യത്തെ കണ്ണീരിലാഴ്ത്തിക്കൊണ്ടുള്ള പുൽവാമ ഭീകരാക്രമണം നടക്കുന്നത്. മറ്റൊരു തിരഞ്ഞെടുപ്പിലേക്ക് പോകുന്ന ഈ സമയത്ത് അധികാരത്തിലെത്തുന്നതിന് മുമ്പ് മോദി സർക്കാർ തിരഞ്ഞെടുപ്പ് റാലികളിൽ നടത്തിയ പ്രസ്താവനകളാണ് ഓർമ്മ വരുന്നത്. pakisthan മറുപടി കൊടുക്കാനുള്ള കഴിവ് മൻമോഹൻ സിംഗിന്റെ congress സർക്കാരിനില്ലെന്നും അമ്പത്താറ് ഇഞ്ച് നെഞ്ചളവുള്ള ഒരാൾക്കേ pakisthan പാഠം പഠിപ്പിക്കാൻ കഴിയുള്ളൂ എന്നുമായിരുന്നു മോദിയുടെ വാദം. ഭീകരാക്രമണങ്ങൾക്ക് മറുപടി നൽകാൻ congress സർക്കാരിന് കഴിയില്ലെന്നും ബി ജെ പി അധികാരത്തിലെത്തുന്നതോടെ ഇത്തരം ഭീകരാക്രമണങ്ങൾ രാജ്യത്ത് നിന്ന് പൂർണ്ണമായും തുടച്ചു നീക്കുമെന്നുമായിരുന്നു അന്ന് മോദി ആവർത്തിച്ചു പറഞ്ഞിരുന്നത്. ഒരുപാട് അവകാശവാദങ്ങളുമായി അധികാരത്തിലേറിയ ആ പ്രധാനമന്ത്രി ഒന്നറിയണം രാജ്യത്തിന്റെ സുരക്ഷയിലുണ്ടായ വീഴ്ചയും രാജ്യത്തു നടന്ന ആക്രമണങ്ങളുടെ കണക്കും. കഴിഞ്ഞ ദിവസം india ടുഡേ പുറത്തുവിട്ട കണക്കുകൾ ചൂണ്ടിക്കാണിക്കുന്നത് ഈ അഞ്ചു വർഷത്തിനിടെ ജമ്മു കാശ്മീരിൽ കൊല്ലപ്പെടുന്ന സൈനികരുടെ എണ്ണത്തിൽ കുത്തനെ വർധനവുണ്ടായെന്നാണ്. ഫെബ്രുവരി അഞ്ചിൽ കേന്ദ്ര സർക്കാർ പുറത്തുവിട്ട കണക്കുകളിലും ഈ വർധനവ് വ്യക്തമാണ്. രണ്ടായിരത്തി പതിനാലിനും രണ്ടായിരത്തി പതിനെട്ടിനും ഇടയിൽ ജമ്മു കാശ്മീർ കൊല്ലപ്പെട്ട സൈനികരുടെ എണ്ണത്തിൽ തൊണ്ണൂറ്റിമൂന്ന് ശതമാനം വർധനവുണ്ടായെന്നാണ് ആഭ്യന്തര മന്ത്രാലയം പുറത്തുവിട്ട കണക്കുകൾ പറയുന്നത്. ഇതേ കാലയളവിൽ രാജ്യത്ത് നൂറ്റി എഴുപത്തി ആറ് ശതമാനം വർധനവാണ് ഭീകരാക്രമണങ്ങളുടെ കാര്യത്തിൽ ഉണ്ടായതെന്നും ഈ കണക്കുകൾ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി പതിനെട്ട് വരെ ആയിരത്തി എഴുന്നൂറ്റെട്ട് ഭീകരാക്രമണങ്ങളാണ് കാശ്മീരിൽ ഉണ്ടായതെന്നാണ് ഈ കണക്കുകൾ പറയുന്നത്. അതായത് ഓരോ മാസവും ശരാശരി ഇരുപത്തെട്ട് ഭീകരാക്രമണങ്ങൾ വീതം ഉണ്ടാവുന്നു എന്ന് ചുരുക്കം. കേന്ദ്ര ആഭ്യന്തര സഹമന്ത്രി ഹൻസ്രാജ് ഗംഗാറാം ആഹിർ ലോക്സഭയിൽ എഴുതി നൽകിയ മറുപടിയിലും ഈ കണക്കുകൾ പറയുന്നുണ്ട്. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ മറുപടി അനുസരിച്ച് രണ്ടായിരത്തി പതിനാലിനും രണ്ടായിരത്തി പതിനെട്ടിനും ഇടയിൽ ജമ്മു കാശ്മീരിൽ കൊല്ലപ്പെട്ട സാധാരണക്കാരുടെ എണ്ണത്തിലും വൻ വർധനവാണ് ഉണ്ടായത്. ഏകദേശം മുപ്പത്തഞ്ച് പോയിന്റ് ഏഴ് ഒന്ന് ശതമാനം വർദ്ധിച്ചു എന്നാണ് കണക്കുകൾ പറയുന്നത്. ആക്രമണങ്ങളുടെ എണ്ണം കൂടുന്നത് അനുസരിച്ച് കൊല്ലപ്പെടുന്ന ഭീകരരുടെ എണ്ണത്തിലും നൂറ്റി മുപ്പത്തിമൂന്ന് പോയിന്റ് ആറ് മൂന്ന് ശതമാനം വർധനവ് ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടയിൽ pakisthan ഇൽ നിന്നുള്ള നുഴഞ്ഞുകയറ്റം മാസത്തിൽ ശരാശരി പതിനൊന്ന് ഭീകരർ എന്ന നിലയിലാണ് ഇപ്പോൾ കണക്കുകളുള്ളത്. രണ്ടായിരത്തി പതിനാറിൽ നൂറ്റി പത്തൊമ്പത് പേർ നുഴഞ്ഞുകയറിയെങ്കിൽ രണ്ടായിരത്തി പതിനേഴിൽ അത് നൂറ്റി മുപ്പത്തി ആറായി വർദ്ധിച്ചു. രണ്ടായിരത്തി പതിനെട്ടിൽ അത് നൂറ്റി നാൽപ്പത്തി മൂന്നായി. രണ്ടായിരത്തി പതിനെട്ട് ജൂൺ മാസം മാത്രം മുപ്പത്തെട്ട് പേർ രാജ്യത്ത് ജമ്മു കാശ്മീർ വഴി നുഴഞ്ഞുകയറിയെന്നാണ് കണക്കുകൾ പറയുന്നത്. ഇത് അറസ്റ്റ് ചെയ്യപ്പെട്ട രേഖയിൽ നിന്നുള്ളവരുടെ കണക്കുകൾ മാത്രമാണ്. intelligence പരാജയങ്ങളും ലഭിക്കുന്ന വിവരങ്ങൾ ശരിയായി ഉപയോഗിക്കാത്തതിനുമാണ് ഭീകരാക്രമണങ്ങളുടെ തോത് വർദ്ധിച്ചതിന് കാരണമായിട്ടുള്ളതെന്നും intelligence വിവരങ്ങൾ ഉണ്ടായിട്ടും ആക്രമണങ്ങളെ പ്രതിരോധിക്കുന്നതിൽ സുരക്ഷാ സേന പരാജയപ്പെട്ടിട്ടുണ്ടെന്നും കാശ്മീർ ഗവർണർ സത്യപാൽ മാലിക്കിന്റെ പ്രസ്താവന.
എവിടെയാണ് നമ്മുടെ ഭരണകൂടത്തിന് വീഴ്ച സംഭവിച്ചത്? ആരുടെ തീരുമാനങ്ങളാണ് ഈ വീഴ്ചയ്ക്ക് പിന്നിൽ? പ്രധാനമന്ത്രിയുടേതോ അല്ല അദ്ദേഹത്തിന്റെ രാജ്യസുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലിന്റെയോ? ആരുടെ കയ്യിലാണ് ഇനി രാജ്യത്തിന്റെ സുരക്ഷ? pakisthan ന് ശക്തമായ തിരിച്ചടി നൽകുമെന്നൊക്കെ പ്രധാനമന്ത്രി പറയുന്നുണ്ടെങ്കിലും ജനങ്ങൾക്കിടയിൽ ആശങ്കയൊഴിയാതെ നിലനിൽക്കുകയാണ് പുൽവാമയിലെ ഭീകരാക്രമണം.